Kasaragod ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല BALAPARLAMENT കുട്ടികൾക്ക് വേറിട്ട അനുഭവം പകർന്നു. എൺപത്തിനാല് കുട്ടികളാണ് തൃക്കരിപ്പൂർ ഐ ടിയിലെ റിസോർട്ടിൽ നടന്ന ജില്ലാതല ബാലപാർലമെന്റിൽ പങ്കെടുത്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കുട്ടികളിൽ പൗരത്വബോധം വളർത്തുക, കുട്ടികൾക്ക് പാർലമെന്ററി സംവിധാനവും അതിന്റെ പ്രവർത്തനങ്ങളും ബോധ്യപ്പെടുത്തുക, കുട്ടികളുടെ പ്രശ്നങ്ങളും അവകാശങ്ങളും ഭരണശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ ബാലസഭാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി BALAPARLAMENT സംഘടിപ്പിച്ചത്. ജില്ലയിലെ നാൽപ്പത്തിരണ്ട് സി ഡി എസുകളിലെ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ബാലസഭാ കുട്ടികളിൽ നിന്നും തെരഞ്ഞെടുത്ത എൺപത്തിനാല് കുട്ടികളെയാണ് രണ്ട് ദിവസങ്ങളിലായി തൃക്കരിപ്പൂർ ഐ ടിയിലെ കടവ് റിസോർട്ടിൽ നടന്ന ജില്ലാതല ബാലപാർലമെന്റിൽ പങ്കെടുത്തത്. രാഷ്ട്രപതി, സ്പീക്കർ, പ്രധാനമന്ത്രി, ആറോളം വകുപ്പുകളിലെ മന്ത്രിമാർ, രണ്ടു വീതം എം പിമാർ, പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും, അംഗരക്ഷകർ, ഓഫീസ് സംവിധാനത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവരൊക്കെയായി യഥാർത്ഥ പാർലമെന്റിന്റെ പരിച്ഛേദമായി മാറി BALAPARLAMENT. മുതിർന്ന സി പി എം നേതാവായിരുന്ന കാനത്തിൽ ജമീലയ്ക്ക് അനുശോചനം അറിയിച്ചാണ് സഭയുടെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഡിജിറ്റൽ ഇന്ത്യ, ആരോഗ്യ പരിരക്ഷാ പദ്ധതികൾ, കായിക വിനോദ വിജ്ഞാന പരിപാടികൾ, എല്ലാവർക്കും പ്രാഥമിക വിദ്യാഭ്യാസം ലഭ്യമാക്കൽ, ഗതാഗത മേഖല എന്നീ വിഷയങ്ങൾക്കെല്ലാം BALAPARLAMENT പ്രാധാന്യം നൽകി. പുതിയ വിദ്യാഭ്യാസ നയം, കായിക വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ കുതിച്ചുചാട്ടം എന്നിവ സർക്കാരിന്റെ നേട്ടമായി പ്രധാനമന്ത്രി എടുത്തുകാട്ടിയപ്പോൾ വികസന രംഗത്തെ മുരടിപ്പാണ് പ്രതിപക്ഷ നേതാവ് സഭയ്ക്ക് മുമ്പാകെ വെച്ചത്. ഇരുഭാഗങ്ങളിലും നടന്ന ശക്തമായ ചർച്ചകൾക്കും ചോദ്യോത്തരങ്ങൾക്കുമൊടുവിൽ വ്യാപാര വാണിജ്യ മേഖലകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് വരാത്തപക്ഷം അനിശ്ചിതകാലത്തേക്ക് സഭ പിരിച്ചുവിട്ടു. റിസോഴ്സ് പേഴ്സൺമാരായ വിജയകുമാർ പനിയാൽ, പി മുരളീധരൻ, രാജൻ കെ പൊയ്നാച്ചി, ലക്ഷ്മി എന്നിവർ വിവിധ സെഷനിൽ സംസാരിച്ചു. ആദ്യ ദിനം പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടും മഞ്ഞുരുക്കൽ മാഷും പുള്ളോറും പരിപാടിക്ക് നേതൃത്വം നൽകി. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ എം കിഷോർ കുമാർ, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ പി രത്നേഷ്, എസ് മനു, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ P P Akhil, K soya, K R Kavya, P Geethu, M Reneesha എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.